الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. നമ്മെ ഏവരെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സർവശക്തനും കാരുണ്യവാനുമായ, എന്നെന്നും ജീവിച്ചിരിക്കുന്ന, മരിക്കാത്ത, എല്ലാം നിയന്ത്രിക്കുന്ന, നമ്മെ എല്ലാവരെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഈ ലോകത്തിൻ്റെ സർട്ടാവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ടാണ് ഈ സമയത്തും സന്ദർഭത്തിലും നമുക്കൊക്കെ ഏറെ സന്തോഷവും ആഹ്ലാദവും നൽകുന്ന, നാമൊക്കെ ഏറെ കാലമായി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിവാഹത്തിന് സാക്ഷികളാകാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. കൂത്തുപറമ്പ് ഇബ്രാഹിം സാഹിബിൻ്റെ മകൻ നസീമും കിണവക്കൽ മഹ്മൂദ് സാഹിബിൻ്റെ മകൾ ഫാത്തിമത്ത് നിഹാലയും തമ്മിലുള്ള വിവാഹമാണ് ഒരു സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്നത്.
സഹോദരി സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള ഒരു സംസാരം വിവാഹത്തിന് നിർബന്ധമില്ല. അഥവാ ഒരു പ്രസംഗിക്കുന്ന സംസാരിക്കുന്ന ഒരാൾ ഇവിടെ എത്തിയില്ല എന്ന് കരുതുക എങ്കിൽ നിക്കാഹ് മുടങ്ങുന്ന പ്രശ്നമില്ല. നിക്കാഹ് ആ സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ പറയുക എന്നത് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഏതൊരു കാര്യത്തിനാണോ ഒത്തുചേരുന്നത് ആ കാര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആ സന്ദർഭത്തിൽ അവിടെ കൂടിയ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നത് നാമൊക്കെ നമ്മുടെ മാതാപിതാക്കളെക്കാൾ മക്കളെക്കാൾ സ്നേഹിക്കേണ്ടുന്ന ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്, നടപടിക്രമമാണ് ഇത്തരത്തിലുള്ളൊരു ഉപദേശത്തിന് നാം കാരണമായിട്ടുള്ളത്. നമുക്കറിയാം, ലോകത്ത് ഇസ്ലാം എന്ന് പറയുന്ന നാമൊക്കെ പല പ്രാവശ്യം അൽഹംദുലില്ലാ പറയേണ്ടുന്ന മതം, ആ മതം ലോകത്തോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും ഒരു വരി പോലും തിരുത്തേണ്ടി വന്നിട്ടില്ല. വിവാഹ സന്ദർഭത്തിൽ ഇത് പറയാൻ കാരണം, ഈ അടുത്ത് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടന്ന അധ്യാപക സമ്മേളനത്തിൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞു, സന്താന നിയന്ത്രണം നമ്മൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു, നാം മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്കൂളുകളിലൊന്നും കുട്ടികളില്ല, അധ്യാപകരുടെ പോസ്റ്റ് നഷ്ടപ്പെട്ടു പോകുന്നു. ഇസ്ലാം നേരത്തെ പറഞ്ഞു, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്, ദാരിദ്ര്യ ഭയം കൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊന്നുകളയരുത്. എൻ്റെ മുമ്പിലുള്ള കാരണവന്മാരോടക്കം ഞാൻ ചോദിക്കുന്നു, 50 കൊല്ലം മുമ്പുള്ള പട്ടിണി ഇപ്പോഴുണ്ടോ? 50 കൊല്ലം മുമ്പ് ജനസംഖ്യ എത്ര, ഇപ്പോൾ ജനസംഖ്യ എത്ര കോടി കൂടി? എന്നിട്ടും ഇപ്പോൾ പട്ടിണി കുറവാണ് മുമ്പുള്ളതിനേക്കാൾ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാം പറയുന്നത്, പഠിപ്പിക്കുന്ന കാര്യം, ഒരു കുട്ടി ജനിക്കുന്നത് അവന് ഭക്ഷിക്കാനുള്ള ഒരു വായ മാത്രമല്ല, രണ്ട് കൈകളുമുണ്ട് അവൻ അധ്വാനിക്കാൻ. അതുകൊണ്ട് ആരെങ്കിലും കുട്ടികൾ കൂടുതലുണ്ടായാൽ അത് മുന്നോട്ടുള്ള ഭൗതികമായ പോക്കിനെ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റായ ധാരണ. നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, നിങ്ങൾക്കും അവർക്കും റിസ്ക് നൽകുന്നത് നാമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ തുടക്കം വിവാഹത്തിലൂടെയാണ്. വിവാഹത്തിന് സുപ്രധാനമായ ലക്ഷ്യങ്ങൾ വിശുദ്ധ ഖുർആനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവരിലേക്ക് ശാന്തി അടയാൻ, അഥവാ കൗമാരപ്രായത്തിലെത്തുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ, അവർക്ക് ഒരു ഹോർമോൺ വളർച്ച ആ സന്ദർഭത്തിൽ ഉണ്ടാകും. വ്യത്യസ്തമായ മാറ്റം ജീവിതത്തിൽ, ശരീരത്തിൽ, ശബ്ദത്തിന് വരെ വരും. ആ സന്ദർഭത്തിൽ തെറ്റിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് വഅൻകിഹുൽ ഹയാമാ മിൻകും എന്ന ആയത്തിലൂടെ പ്രായപൂർത്തിയെത്തിയ അഥവാ വിവാഹപ്രായമെത്തിയ ആണോ പെണ്ണോ ഉണ്ടെങ്കിൽ അവരുടെ വിവാഹം മാതാപിതാക്കളുടെ ബാധ്യതയായിട്ടല്ല ഖുർആൻ പഠിപ്പിച്ചത്, മുസ്ലിം സമൂഹത്തിന്റെ ബാധ്യതയായിട്ടാണ്. പുര നിറഞ്ഞു കിടക്കുന്ന ഒരാണോ പുര നിറഞ്ഞു കിടക്കുന്ന ഒരു പെണ്ണോ കൂടുതൽ നിൽക്കാതെ എത്രയും പെട്ടെന്ന് അവരെ വിവാഹം കഴിപ്പിക്കണം. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ, നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ സൂക്ഷിക്കാൻ അത് കാരണമായി തീരുമെന്ന്. ഒരു പുതിയ ട്രെൻഡ് സമൂഹത്തിൽ യൂറോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. യൂറോപ്യന്മാർ അതിൽ തിരിച്ചു നടക്കുമ്പോഴും ആ വേസ്റ്റ് കൊട്ടയിൽ നിന്ന് എടുത്ത് നമ്മളും വിവാഹം ആവശ്യമില്ലാതെ വൈകിപ്പിക്കുക. ഒറ്റപ്പെട്ട പെൺകുട്ടികൾ പോലും പറയുന്നു വിവാഹം വേണ്ട, my body my choice. No, തെറ്റാണത്. My body my choice അല്ല. നമ്മളൊന്ന് തലകറങ്ങിയാൽ നമ്മുടെ ഇടത്തും വലത്തും പിടിക്കാൻ ആൾ വേണം. അതുകൊണ്ട് ആധുനികത നമ്മോട് തരുന്ന വേസ്റ്റുകൾ ആരും തലയിലേറ്റാൻ പാടില്ല. കാരണം വിവാഹത്തിൽ ഏർപ്പെടുന്നതോടുകൂടി ഹലാലായ രൂപത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അത് 101% ശരിയായിരിക്കും. നോക്കൂ, ഇസ്ലാം സ്ത്രീകളെ പരിഗണിക്കുന്നില്ല എന്നാണ് വേർ ചിലർ പറയുന്നത്. ഈ വേദിയിൽ എന്തേ ഒരു സ്ത്രീയും ഇല്ലാത്തത്? ഒന്ന് പറയൂ. ഇസ്ലാം സ്ത്രീകളെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ ഈ വേദിയിൽ സ്ത്രീ വേണ്ടേ? ഉത്തരം വളരെ കൃത്യമാണ്. ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് മീസാഖൻ ഗലീല, ശക്തമായ കരാർ. ആ ഗലീൽ എന്ന പദം അറബി ഭാഷയിൽ പരിശോധിച്ചാൽ രണ്ട് ഇരുമ്പ് ദണ്ടുകൾ കൂട്ടിയോജിപ്പിച്ച്, ഉരുക്കി കൂട്ടിയോജിപ്പിച്ചാൽ പിന്നെ ആർക്കെങ്കിലും വേർപെടുത്താൻ കഴിയുമോ? അതേപോലെയുള്ള ശക്തമായ കരാറാണ് ഇസ്ലാം. ഈ ഇസ്ലാം പറയുന്ന വിവാഹം ഈ വേദിയിൽ നടക്കുന്നത് ആ കരാറാണ്. ആ കരാറിന് വേണ്ടത് ഈ കഴിഞ്ഞ നിമിഷം വരെ, ഈ വിവാഹം നടക്കുന്ന നിമിഷം വരെ നിഹാലയുടെ ഭക്ഷണവും വസ്ത്രവും സംരക്ഷണവും എല്ലാം ആരാണോ നൽകിയത് ആ വ്യക്തി നമ്മുടെ എല്ലാവരെയും സാക്ഷി നിർത്തി അവളുടെ സംരക്ഷണ ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുകയും ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുകയും നമ്മളെല്ലാവരും അതിന് സാക്ഷികളാവുകയും ചെയ്യുക. അതാണ് ഇസ്ലാമിലെ വിവാഹം. അപ്പോൾ പെൺകുട്ടിക്ക്, നിഹാലക്ക് ഇതിൽ പങ്കില്ലേ? 101%. നിഹാല സമ്മതിച്ചാൽ മാത്രമേ അവരുടെ പിതാവിന് ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ, അതേപോലെ തന്നെ നസീമിന് ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയുകയോ അല്ലെങ്കിൽ ആ ഒരു സന്ദേശം കൊടുക്കുകയോ ചെയ്യണം. ഒരിക്കൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു സ്ത്രീ വന്നു, നബിയെ, എൻ്റെ വിവാഹം എൻ്റെ പിതാവ് ഉറപ്പിച്ചിരിക്കുന്നു, എനിക്ക് അയാളെ തൃപ്തിയായിട്ടില്ല. ഹബീബായ റസൂലുള്ള പറഞ്ഞത് വാപ്പ പറഞ്ഞത് കേൾക്കണം എന്നല്ല, വിവാഹം ക്യാൻസൽ ചെയ്തു. ഇസ്ലാം പ്രകൃതി മതമാണ്. കാരണം ഉപ്പയല്ല വിവാഹത്തിലേക്ക് പോകുന്നത്, മകളാണ്. ഒരുപക്ഷേ വല്യുമ്മയും അതിനപ്പുറത്തേക്ക് വരെ നീണ്ടു നിൽക്കുന്ന ആ ബന്ധം തൃപ്തിപ്പെട്ട് തന്നെയാകണം. അതുകൊണ്ട് സ്ത്രീക്ക് സ്ഥാനമുണ്ട്. ആ സ്ത്രീകൾ, അവരുടെ ഉമ്മ എല്ലാവരും പരസ്പരം കണ്ടും സംസാരിച്ചും വീണ്ടും സംസാരിച്ചും ഉറപ്പിച്ചാൽ മാത്രമേ ഇനി നിങ്ങൾ നിക്കാഹ് നടത്തിക്കോളൂ, ഓക്കെ എന്ന് പറയുകയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ ചില ആൾക്കാർക്ക് ഇസ്ലാമൊന്നും അത്ര പോരാ, അതുകൊണ്ട് വേദിയിൽ സ്ത്രീകളോട് ഇരിക്കട്ടെ, കുട്ടിൻ്റെ ഉമ്മ കുറേ കാലം ആ കുട്ടിനെ പോറ്റിയതല്ലേ, ഉമ്മ കയറിയിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിനോട് താല്പര്യമില്ലാത്ത ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സ്വഹാബത്തും പഠിപ്പിച്ച നിക്കാഹ് പോരാ ഞങ്ങൾക്ക് എന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, വിവാഹ രംഗത്ത് നാം സംസാരിക്കുമ്പോൾ ഇത്തരം തെറ്റായ പ്രവണതകളെ കാരണവന്മാർ കൃത്യമായി പറഞ്ഞു കൊടുക്കണം, ഉപ്പമാർ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. വിവാഹത്തിന്റെ മറ്റൊരു ലക്ഷ്യം അഡ്രസ് ഉണ്ടാവുക എന്നതാണ്. എന്താണ് അഡ്രസ്? എൻ്റെയും നിങ്ങളുടെയും അഡ്രസ് റബ്ബ് നമുക്ക് അനുഗ്രഹിച്ചാൽ അവൻ നമുക്ക് നൽകുന്ന സന്താനങ്ങളാണ്. ആ സന്താനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്താണ്? വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ. നമ്മൾ മരിച്ചു പോയാൽ ആൺകുട്ടികളാണെങ്കിൽ ഖബറിൻ്റെ അടുത്ത് വന്നും, പെൺകുട്ടികളാണെങ്കിൽ അല്ലാതെയും എൻ്റെ ഉപ്പാക്ക് നീ പൊറുത്തു കൊടുക്കണേ, ഉമ്മാക്ക് നീ പൊറുത്തു കൊടുക്കണേ എന്ന് മറ്റാരും പ്രേരിപ്പിക്കാതെ ദുആ ചെയ്യുന്ന ഒരു മകൻ, ഒരു മകൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സന്താനങ്ങൾ ഉണ്ടാവുക എന്നത് വിവാഹത്തിന്റെ സുപ്രധാനമായ ലക്ഷ്യമാണ്. ഇനി സഹോദരങ്ങളെ, വിവാഹം ഒരു വ്യക്തിയുടെ ഇസ്ലാമിന്റെ പൂർത്തീകരണമാണ് എന്നാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വിവാഹം സന്തോഷത്തിനും സമാധാനത്തിനുമുള്ളതാണ്. എന്നാൽ ഈ ജീവിതം മൊത്തം പരീക്ഷണമാണ് എന്നതുകൊണ്ട് തന്നെ വിവാഹം കഴിയുന്നതോടുകൂടി എല്ലാ സൗഖ്യവും എല്ലാ സംതൃപ്തിയും എല്ലാ സൗകര്യവും കിട്ടില്ല. ആ സന്ദർഭത്തിലാണ് വിവാഹശേഷം അസ്വസ്ഥതകൾ വരാൻ കാരണം. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തൊരു സഹോദരൻ വന്ന്, നബിയെ, എൻ്റെ ഭാര്യ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. കുറേ വിഷയങ്ങൾ പറഞ്ഞു. റസൂലുള്ള കേട്ട് നോക്കുമ്പോൾ അടിസ്ഥാന പ്രശ്നമൊന്നുമില്ല. കുറേ പരാതി കേട്ടതിന് ശേഷം റസൂൽ നിർത്തു എന്ന് പറഞ്ഞു. ഇനി എണ്ണിക്കോ അവൾ ചെയ്ത ഗുണങ്ങൾ, അവളുടെ ഗുണങ്ങൾ പറയുന്നത്. ഓ, ഞാൻ പട്ടിണി കിടന്നപ്പോൾ എന്നൊപ്പം പട്ടിണി കിടന്നവളാണ്, കുറേ ഗുണങ്ങൾ. എങ്കിലേ ഈ ദുനിയാവില് പൂർണ്ണത ഉണ്ടാവില്ല, അത് പരലോകത്താ. അതുകൊണ്ട് നീ അവളുടെ ഗുണങ്ങളിലേക്ക് നോക്കുക എന്നതാണ്. അതുകൊണ്ട് പൂർണ്ണതയുള്ള ഭർത്താവ് പരലോകത്താണ്, പൂർണ്ണതയുള്ള ഭാര്യ പരലോകത്താണ്. അതുകൊണ്ട് വിവാഹത്തിൽ അത്തരം നിത്യസൗന്ദര്യം എന്ന് പറയുന്നത് ദീനാണ്. നാല് കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം ചെയ്യപ്പെടാറുണ്ടെന്ന് ഹബീബായി നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ധനത്തിന് വേണ്ടി, സൗന്ദര്യത്തിന് വേണ്ടി, തറവാടിത്തത്തിന് വേണ്ടി, ദീനിന് വേണ്ടി, ഇതൊക്കെ പരിഗണിക്കാം, ഇതൊക്കെ വരാം സ്വാഭാവികമായും. എന്നാൽ ഫൽഫർ ബിദാത്തി ദീൻ, നീ ദീനിന്, ധർമ്മനിഷ്ഠക്ക്, സ്വഭാവത്തിന് പ്രാധാന്യം നൽകുക എന്ന് പഠിപ്പിച്ചു. സൗന്ദര്യം വേണ്ടേ? വേണം. രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടാൽ മാത്രമേ വിവാഹം നടത്താൻ പാടൂ. ഒരിക്കലും പെൺകുട്ടിയെ നാലു പേർ കാണരുത്. വിവാഹം കഴിക്കുന്ന പുരുഷനും അവൻ്റെ മൂന്ന് കൂട്ടുകാരും കണ്ടു എന്ന് കരുതുക. കാറിൽ വെച്ച് ഒരുത്തം പറയും തീരെ ശരിയില്ല, ഇവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം അവരവരുടെ സൗന്ദര്യ സങ്കല്പം വ്യത്യസ്തമാണ്. അതുകൊണ്ട് ആ വരനാകാനിരിക്കുന്ന പുരുഷനോടൊപ്പം വന്ന നാലുപേരെയും ആദരിക്കൂ, അവർക്ക് വെള്ളം കൊടുക്കൂ. നിങ്ങളുടെ കൂട്ടത്തിൽ മോമ്പാ മോമ്പാ ഒരാൾ അവനാണ് കാണേണ്ടത്. അല്ലാതെ അന്യപുരുഷന്മാർ വിവാഹമുള്ളത് കൊണ്ടല്ലേ ഇവർ പരസ്പരം കാണുന്നത്. അതുകൊണ്ട് ആരാണോ വിവാഹം കഴിക്കുന്നത് ആ വ്യക്തി മാത്രമാണ് പെണ്ണ് കാണുക എന്ന സന്ദർഭത്തിൽ ആ കുട്ടിയെ കാണേണ്ടത്. ഇസ്ലാം മാറ്റിവെച്ചാലും സൗന്ദര്യ സങ്കല്പത്തെപ്പറ്റി ഒന്ന് നെറ്റിലടിച്ചാൽ ഞാൻ ഈ പറഞ്ഞ ഈ ആശയം തന്നെ കിട്ടും. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഇസ്ലാം പഠിപ്പിക്കുന്ന ആ വിവാഹത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ക്ഷമിക്കാനും സഹിക്കാനും സാധിക്കണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ രംഗമുണ്ട്. ആ വഫാത്തിന്റെ രംഗത്ത് റസൂലുള്ള ഇങ്ങനെ വഫാത്താകാൻ ഒരാളിലേക്ക് നോക്കി. ആ നോക്കിയ ആൾ മിസ്വാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഉടൻ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ നേരെ പോയി ഒരു അറാക്കിന്റെ കഷ്ണമെടുത്ത് തന്റെ വായിലിട്ട് ചവച്ചരച്ച് ഹബീബായ റസൂലുള്ളാഹിക്ക് പല്ല് തേപ്പിച്ചു കൊടുത്തു. അഥവാ ഒരു ഭർത്താവിന്റെ ആവശ്യം പറയാതെ കണ്ടറിയുന്നവളാണ് യഥാർത്ഥ ഭാര്യ, ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഭാര്യ എന്ന് പറയും. തീർന്നില്ല, നമ്മുടെ ഉമ്മയുടെ ചുടുചുംബനത്തോടുകൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുന്നത്. വിട പറയുമ്പോൾ പോലും മാറ്റി നിർത്താനാകാത്ത ബന്ധം അല്ലേ? ചില ആളുകളൊക്കെ ചില കുടുംബത്തിലൊക്കെ ഒരു വയസ്സങ്ങ് കഴിഞ്ഞാൽ ഉമ്മ വേറെ റൂമിൽ, ഉപ്പ വേറെ റൂമിൽ, ഒരടിയന്തരായിട്ട് ഒരു റൂമിൽ കാക്കണം. ശരിയല്ല, അത് ശരിയല്ല. ഇസ്ലാം പഠിപ്പിച്ചത് അങ്ങനെയല്ല. പ്രായം കൂടിയാലും ഭാര്യ ഭാര്യയും ഭർത്താവ് ഭർത്താവും തന്നെയാണ്. രാത്രി ഒരു നെഞ്ചുവേദന വന്ന് പിരിയുമ്പോ തൊട്ടപ്പുറത്തെ റൂമിലല്ല ഉപ്പ ഉണ്ടാകേണ്ടത്, ഭർത്താവ് ഉണ്ടാകേണ്ടത്, അടുത്താണ് സഹോദരി സഹോദരന്മാരെ. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന മരണത്തിൽ പോലും ഹബീബായ റസൂലുള്ള 63-ാമത്തെ വർഷത്തിലാണല്ലോ മരണപ്പെടുന്നത്. ആ വർഷത്തിൽ പോലും ഒപ്പം നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. അതേപോലെ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിയുന്നതോടുകൂടി കൂടുതൽ ഭാരങ്ങൾ വരുന്നു. ഇസ്ലാമിൽ സ്ത്രീക്ക് കുടുംബജീവിതത്തിൽ നയാ പൈസയുടെ ബാധ്യതയില്ല. 5 പൈസ സ്ത്രീ എടുക്കേണ്ടതില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ വസ്ത്രം, രോഗം, ഭാര്യയുടെ തന്നെ വസ്ത്രം എല്ലാം എടുക്കേണ്ടത് ഭർത്താവാണ്. വിശുദ്ധ ഖുർആൻ കാര്യം പറഞ്ഞു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുണ്ട്. അതിലൊരു കാരണം വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, പുരുഷന്മാർ അവരുടെ സമ്പത്തിൽ നിന്നും ചെലവഴിക്കുന്നു. വിവാഹത്തിന്റെ മുഴുവൻ ചെലവും പുരുഷനാണ്. സ്ത്രീക്ക് ജോലിയുണ്ട് എന്ന് കരുതുക, അവൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലാതെ നിന്റെ പൈസ എട് എന്ന് പറയാൻ പറ്റില്ല. അവൾ പറയും എനിക്കൊരു ഹജ്ജിനാൻ താല്പര്യം, അതുകൊണ്ട് ഞാൻ എൻ്റെ ശമ്പളമൊക്കെ സൂക്ഷിക്കാന്ന് പറഞ്ഞാൽ അവൾക്ക് പനിയുണ്ടായാലും ഭർത്താവ് കാണിക്കണം. എന്നിട്ടാണ് ഇസ്ലാം സ്ത്രീക്ക് പകുതി സ്വത്ത് കൊടുത്തത്. ചിന്തിക്കണം.
ഒരു കുടുംബത്തിന്റെ മുഴുവൻ സാമ്പത്തിക ഉത്തരവാദിത്തവും പുരുഷനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു സ്ത്രീക്ക് പകുതി സ്വത്ത്. ഇനി ഇത് വെച്ചിട്ടാണ് ചില ആളുകൾ ഇസ്ലാം സ്ത്രീകളെ അവഗണിക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ നിലക്ക് പൂർണ്ണമായ ബാധ്യതയാണ് നസീം ഏറ്റെടുക്കുന്നത്. അഥവാ ഇന്നലെ വരെ ഇല്ലാത്ത ഒരു ഉത്തരവാദിത്തം, എന്നെ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുള്ള എൻ്റെ ഭാര്യയുണ്ട് എന്ന ചിന്തയോടുകൂടി ആ നിലക്കാണ് മുന്നോട്ട് പോകേണ്ടത്. ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ദീനിയായ വർധനവുണ്ടാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സുബഹിക്ക് ഉറങ്ങിപ്പോയാൽ, നസീം ഉറങ്ങിപ്പോയാൽ ഒന്ന് തട്ടിയുണർത്തി സുബഹി ബാങ്ക് കൊടുക്കുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന നിഹാലയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ നിലക്ക് ദീനിയായ വളർച്ച, എന്നിട്ട് സ്വർഗത്തിലും ഇണകളായി ചേരാൻ ഇവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതോടൊപ്പം സഹോദരങ്ങളെ, വിവാഹ രംഗത്ത് നാം ചിന്തിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാനിൽ പറഞ്ഞതുപോലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന്റെ ലക്ഷ്യമായി പറഞ്ഞത് വയല അൻഹും ഇസ്റഹും വൽ അലാലല്ലത്തി കാനത്ത് അലൈഹിം, അവരുടെ മേലുള്ള ഭാരങ്ങളും വിലങ്ങുകളും ഇറക്കി വെക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. അഥവാ കെട്ടിക്കുടുക്കില്ലാതാക്കുക. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാനൊരു വിവാഹത്തിൽ പങ്കെടുത്തു. അന്ന് രാത്രി ഞാൻ വിശേഷം അറിയാൻ വിളിച്ചു പറഞ്ഞു, ആകെ ഒരു പ്രശ്നത്തിലാണ്, പുതിയാപ്പിള വരുമ്പോൾ കുറച്ച് ആൾക്കാർ ഇവിടെ കാത്തിക്കുന്നുണ്ട്, കുറേ ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയണം, ഒരു പറയുന്ന പൈസ കൊടുക്കണം, എന്നാലേ അറേ കയറാൻ സമ്മതിക്കൂ. ശരിയാണോ സഹോദരങ്ങളെ? ഇസ്ലാം പഠിപ്പിക്കുന്നത് എത്രയും പെട്ടെന്ന് നമുക്ക് അവരോട് സ്നേഹമുണ്ടോ? ഇശ കഴിഞ്ഞ് വേഗം റൂം പോയാട്ടെ, വേഗം റൂം പോയാട്ടെ, അവരുടെ ദിവസമാണത്. അതിൽ കിടന്ന് നമ്മൾ അതിനെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവാഹ റാഗിങ് എന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവരുത്. നമ്മുടെ വീടുകളിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഞാൻ നോക്കൂല, ഉള്ള കാര്യം പറയാനാണ് ഇത്തരം സന്ദർഭങ്ങൾ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശരിയല്ല. നേരെ 7 ദിവസം, ഒന്നാമത്തെ വിവാഹത്തിന് 7 ദിവസം അവരെ ഫ്രീ ആക്കി വിടണമെന്നാ. നിസ്കരിക്കണം കേട്ടോ, എല്ലാ കാര്യങ്ങൾക്കും അവരെ ഫ്രീ ആക്കി വിടണം. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഞാനൊരു സ്ഥലത്ത് പോയി, ഇനി എല്ലാവരും എണീക്ക്, അറ കാണാൻ പോവാ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? വന്ന മുഴുവൻ ആൾക്കാർ എന്താ മരം ഭയങ്കര, നിങ്ങൾ എവിടെ ചൈനയിൽ കൊണ്ടുവന്നതാ, എന്താ കാർപ്പറ്റ്. അപ്പൊ വേറൊരു പാവണ്ട് അവിടെ 4 പെൺകുട്ടികളുണ്ട്. അയാൾക്ക് ഹാർട്ട് അറ്റാക്ക്, പടച്ചോനെ എൻ്റെ മോളെ കല്യാണത്തിന് ഇങ്ങനൊരു വിളി, എണീക്ക് അറ കാണാൻ, പടച്ചോനെ ഞാൻ എങ്ങനെയാണ് ഈ ലക്ഷങ്ങൾ ഉണ്ടാക്കുക. അതുകൊണ്ട് അത്തരം ആഭാസങ്ങൾ വേണ്ട. ആരെങ്കിലും ഒരാൾ പുതിയാപ്പിളിൻ്റെ ഒപ്പം റൂമിൽ പോകുന്നത് തെറ്റാണെന്നല്ല, ഒരു ചടങ്ങായിട്ട് ഇങ്ങനെയുള്ള വയല അൻഹും ഇസ്രഹും വല്ല അലാലല്ലത്തി കാനത്തലയും. സഹോദരങ്ങളെ, ഇവിടെ ഈ രണ്ടുപേരും വിവാഹം അന്വേഷിക്കുന്ന സന്ദർഭത്തിൽ പെൺകുട്ടിയെ നസീം കണ്ടിട്ടുണ്ട്. ആ നസീം പെൺകുട്ടിയെ കണ്ടപ്പോൾ അവൾ പെയിന്റ് അടിച്ചിരുന്നോ?
ഇല്ലല്ലോ. പെയിന്റ് അടിച്ചാൽ എന്താ പറയാ? ഓൾ എനിക്ക് വേണ്ടമ്മ എന്ന് പറയും. ഞാൻ കാണാൻ പോകുന്ന ഓള് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് കൃത്രിമ സൗന്ദര്യമായിട്ട് വന്നെന്ന് പറയില്ലേ? ഉണ്ട്. എങ്കിൽ നസീം സ്വാഭാവികമായ കാഴ്ചയിൽ അവളെ ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തിനാണ് വിവാഹ ദിവസം പെയിന്റ് അടിക്കുന്നത്? ആരെ കാണിക്കാനാ? നസീം കാണേണ്ടത് കണ്ടല്ലോ. സഹോദരങ്ങളെ, ഞാൻ ഈ സംസാരിക്കുന്നത് ഈ കൂടിയിരിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരുടെയും വീടുകളിൽ ഇനി വിവാഹം വരും. ഇനി എൻ്റെ ഒരു ചോദ്യം, അങ്ങനെ പുട്ടിയിട്ടാൽ, പെയിന്റ് അടിച്ചാൽ അന്ന് ആ മോളുടെ അസർ നിസ്കാരം എങ്ങനെയാ? മഗ്‌രിബ് എങ്ങനെയാ? അങ്ങനത്തെ ചോദ്യം ചോദിക്കരുതില്ലേ? കാഫറാവുക. മുസ്ലിമും അമുസ്ലിമുള്ള വ്യത്യാസം എന്താ? നമ്മളെല്ലാവരും മദ്രസ പഠിക്കുന്നില്ലേ? അതുകൊണ്ട് നമസ്കാരം പോലും ഉപേക്ഷിക്കുന്ന തരത്തിലേക്ക് വിവാഹ രംഗത്തെ ഭാരങ്ങൾ വരുന്നു. ഉത്തരവാദിത്തം സ്ത്രീകൾക്കാണോ? അവർ തിരുത്തിക്കൊള്ളണം. അത്രയും. ചില സ്ഥലത്ത് വിവാഹം ഉണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് നിസ്കാരമല്ല, പെണ്ണുങ്ങൾക്ക് നിസ്കാരമല്ല. ഇനി ആരെ നിസ്കരിച്ചോ? ഓ ഓള് വലിയ നിസ്കാരക്കാരത്തി, നമ്മളൊക്കെ അല്ല. വിവാഹ വീട്ടിൽ വലിയൊരു റൂം കാണണം, ഒരു ബോർഡ്, നമസ്കാര സ്ഥലം, അവിടെ കുറച്ച് സോക്സ് ഒക്കെ ഇട്ടേക്കുക. നമ്മളെ വീട്ടിലൊരു കല്യാണം ഉണ്ട് എന്നതിൻ്റെ പേരിൽ അവിടെ ഒരിക്കലും ഒഴിവായി പോകാൻ പാടില്ല നമസ്കാരം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്താ കാരണം എന്നറിയോ? ഒരാളോട് ചോദിച്ചു, എന്താ മുട്ടിപ്പാട്ടൊന്നും കേൾക്കില്ലല്ലോ? കാരണം പുതിയാപ്പിള വരുമ്പോൾ എന്തായാലും മുട്ടിപ്പാട്ടുണ്ടാവും, തുള്ളിച്ചാട്ടുണ്ടാവും. അപ്പൊ മുട്ടിപ്പാട്ടുമില്ല തുള്ളിച്ചാട്ടുമില്ല. അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങൾ, എന്താ വിഷയം എന്നറിയോ? ഞാൻ ചോദിക്കട്ടെ, ഒരു കുടുംബത്തിലേക്ക് ഒരു പവിത്രമായ സംഗതിക്ക് വേണ്ടി ആദ്യമായി പിന്നെ നസീം കയറി വരുമ്പോ എങ്ങനെയാ വരേണ്ടത്? ഒരു സംശയവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. അപ്പൊ എല്ലാവരും പറയുമ്പോ അലൈക്കും സലാം വറഹ്മത്തുള്ളാഹ്, ആൾക്കാരൊക്കെ അങ്ങനെ കെട്ടിപ്പിടിക്കും. അതാ വേണ്ടത്. അതിന് പകരം മുട്ടിപ്പാട്ടാണ്, പിന്നെ സലാമില്ല. അതുകൊണ്ടാണ് വിവാഹത്തിന് പാട്ട് പാടിക്കൂടെ? പാട്ട് പാടാം, പാട്ട് പാടാം. പെരുന്നാൾ ദിവസം കുട്ടികളോട് പാട്ട് പാടുന്ന കാര്യം റസൂലുള്ള പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, സംശയമല്ല. അത് മുത്തം പെണ്ണുങ്ങൾ ചാടുന്നതിന് തെളിവല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ പെണ്ണുങ്ങൾ തുള്ളിച്ചാടാനുള്ള തെളിവല്ലത്. അല്ലാത്ത കുട്ടികൾക്കൊക്കെ പാട്ട് പാടാം. വിവാഹ ദിവസം മരണ ദിവസമൊന്നുമല്ല. അതുകൊണ്ട് സന്തോഷം ഉണ്ടാവും, സന്തോഷം പ്രകടിപ്പിക്കാം. പക്ഷേ ഇസ്ലാമികമായ മര്യാദകൾ പോലും ഇതിന്റെ പേരിൽ, ഞാനൊരു നിക്കാഹ് കഴിഞ്ഞ ഉടനെ അതാ പൊട്ടുന്നു, ഠേ ഠേ എന്ന് പറഞ്ഞിട്ട് പിന്നെ പടക്കം പൊട്ടാൻ തുടങ്ങി. പെരുന്നാളിന് പൊട്ടുവോ? ചെറിയ പെരുന്നാളിന് പടക്കം പൊട്ടുവോ? വലിയ പെരുന്നാളിന് പൊട്ടുവോ? അല്ല. അപ്പൊ ഇസ്ലാമിലെ സന്തോഷത്തിൽ പടക്കല്ല, ഇസ്ലാമിക സന്തോഷത്തിൽ അൽഹംദുലില്ലാ. പെരുന്നാൾ വന്നാൽ കൂടുതൽ അൽഹംദുലില്ലാ, കൂടുതൽ അല്ലാഹു അക്ബർ, ഒരു നിസ്കാരം അധികം, ഒരു ഖുതുബ അധികം. അതുകൊണ്ട് ഇവിടെ മഹല്ലിന്റെ എത്രയോ ആളുകൾ സദസ്സിലും വേദിയിലൊക്കെ ഉണ്ടാവും. മഹല്ല് കമ്മിറ്റി കർശന നിലപാടെടുത്താൽ വമ്പിച്ച മാറ്റം ഉണ്ടാകും. പള്ളിയിലേക്ക് വരിസംഖ്യ പിരിക്കൽ മാത്രമല്ല എല്ലാ പള്ളി കമ്മിറ്റിയുടെയും ബാധ്യത സമൂഹത്തെ നേരാം വഴിയിൽ നയിക്കുക എന്നതാണ്. അവസാനിപ്പിക്കും മുമ്പ് നമ്മൾ ഒന്ന് ഈ വിവാഹത്തിന് സാക്ഷികളാകുന്നു. രണ്ടാമത്തെ കാര്യം നമുക്ക് ചെയ്യാനുള്ളത്, ഏറ്റവും വലിയ ആയുധം കയ്യിലെടുക്കുക എന്നതാണ്. ഖത്തറിന്റെ മുകളിലൂടെ ഏതാനും മിസൈലുകൾ പോയപ്പോ ഖത്തറിലെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ മാത്രമല്ല, അപ്പുറത്ത് ബഹ്റൈനിലും ഇപ്പുറത്ത് കുവൈത്തിലും സൗദിയിലും എല്ലാവരും ഒരു നിമിഷം വിറച്ചുപോയി. എന്തേ? അതെങ്ങാനും ഒരു യുദ്ധമായി മാറിയാൽ എങ്കിൽ വർഷങ്ങളായി ഫലസ്തീന്റെ മുകളിലൂടെ പിഞ്ചു പൈതങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെയും സൃഷ്ടിച്ചത് പടച്ചോന, നമ്മളെയും സൃഷ്ടിച്ചത് പടച്ചോന. പടച്ചോനെ മറന്നിട്ട് നമ്മൾ ഒരിക്കലും ഒരു സന്തോഷവും എടുക്കരുത് എന്ന് ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഏറ്റവും പ്രധാനം ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ദുആ ചെയ്യുക. അതാണ് മഹാന്മാരുടെ മാർഗം. അഹ്ലുസുന്നത്തി വൽ ജമാഅ, മഹാന്മാരായ അമ്പിയാക്കന്മാരെ, ഔലിയാക്കന്മാരെ, ശുഹദാക്കളെ, സ്വാലിഹീങ്ങളെ, ബദരീങ്ങളെ സ്നേഹിക്കാത്തവർക്ക് ഇസ്ലാമാകാൻ സാധ്യമല്ല. സുറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ആ അനുഗ്രഹിച്ചവർ അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും ശുഹദാക്കളുമാണ്. അവർ കയ്യിലെടുത്ത ആയുധമാണ് ദുആ എന്ന് പറയുന്നത്. മഹാന്മാരായ ബദരീങ്ങൾ മൂന്നിരട്ടിയോളം വരുന്ന സൈന്യത്തെ മറുഭാഗത്ത് കണ്ടപ്പോ അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഇത് തസ്തഗീസൂന റബ്ബക്കും, അവർ തങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ തേടിയ, സഹായം തേടിയ സന്ദർഭം. ആ ബദരീങ്ങളുടെ ആ ദുആ അതാ നമ്മൾ കയ്യിലെടുക്കേണ്ടത്. ഇന്ന് നമ്മൾ എല്ലാവരും അസർ നമസ്കരിച്ചാ വന്നത്. അസർ നമസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, അല്ലാഹുവേ റസൂലുള്ളാഹിക്ക് ബറക്കത്ത് കൊടുക്കണേ, അവിടുത്തെ അഹ്ലുകാർക്ക് ബറക്കത്ത് കൊടുക്കണേ. ആ ബറക്കത്തിന്റെ പദം ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിലെ വ്യത്യാസം, മറ്റു മതങ്ങളിൽ മഹാന്മാരെ ആരാധിക്കുന്നു, ഇസ്ലാമിൽ മഹാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റസൂലുള്ളാഹിക്ക് ബറക്കത്ത് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കാതെ നമ്മൾ നിസ്കരിക്കുമോ? അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. ആ റസൂലുള്ളാഹിക്ക് ബറക്കത്ത് കൊടുക്കണേ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ പ്രാർത്ഥിക്കണം. ഇവർക്ക് രണ്ടുപേർക്കും, ഈ രണ്ടുപേർക്കും വേണ്ടി, ബറക്കത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. അതാണ് നമുക്ക് എല്ലാവർക്കും ഇവിടെ ചെയ്യാനുള്ളത്. വേണ്ടാത്ത പലതും വിവാഹത്തിലേക്ക് വരുമ്പോൾ വേണ്ട പലതും ഒഴിവായി പോകുന്നു. വിവാഹത്തിന് വീട് കൂടുന്ന ആദ്യ ദിവസം ഭർത്താവ് ഭാര്യയുടെ തലയിൽ കൈവച്ച് കൊണ്ട് പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ജബൽതഹ അലൈഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ജബൽതഹ അലൈഹി. അല്ലാഹുവേ, ഇവളിലെ നന്മയെ, പ്രകൃതിയായുള്ള നന്മയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഷർറിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വിവാഹം കഴിച്ചവരാണ് സദസ്സിൽ കൂടുതൽ. എത്ര പേർ ഭാര്യയുടെ തലയിൽ കൈവച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു? ചാൻസ് പോയി. അത് ഒന്നാം ദിവസം ചെയ്യേണ്ടതായിരുന്നു. എന്ന് പറഞ്ഞാൽ അനിവാര്യമായും ചെയ്യേണ്ട പലതും നമ്മൾ മറന്നു പോകുന്നു. അതുകൊണ്ട് നസീമിനോട് പറയുന്നു, ഈ ദുആ ഭാര്യയുടെ തലയിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ചെല്ലണം. അതൊക്കെ പിന്നീട് നമുക്ക് ഫൈനടക്കാൻ പറ്റിയ കാര്യമല്ലല്ലോ. അതേപോലെ സഹോദരങ്ങളെ, എല്ലാവരോടുമായി പറയട്ടെ, ഈ വിവാഹത്തിൽ ഇരുഭാഗത്തും പടച്ചോനെ അവരുണ്ടായിരുന്നെങ്കിൽ ഈ നിക്കാഹ് അവർ കണ്ടിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന രണ്ടു ഭാഗത്തും മരണപ്പെട്ടു പോയ ആളുകളുണ്ടാകും. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവേ, അവരുടെ ഖബറുകൾ, ആ സത്യവിശ്വാസി വിശ്വാസ ഖബറുകൾ നീ വിശാലമാക്കണമേ. അതേപോലെ പല കാരണങ്ങളാൽ ഈ വിവാഹത്തിന് ഇപ്പോൾ ഇവിടെ എത്തിപ്പെടാൻ സാധിക്കാത്ത രോഗികൾ, മറ്റ് വിദേശ രാഷ്ട്രങ്ങളിലുള്ളവർ, അവർക്കൊക്കെ അള്ളാഹു രോഗികൾക്ക് രോഗം ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. പുറത്തുള്ള ആളുകൾക്ക് അള്ളാഹു അവരുടെ റിസ്ക്കിൽ ബർക്കത്ത് കൊടുക്കുമാറാകട്ടെ. നമ്മളൊക്കെ ഇവരെ എപ്പോൾ ഓർക്കുന്നുവോ അപ്പോഴൊക്കെ ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണം. സഹോദരങ്ങളെ, ഞാൻ അല്പസമയം അധികം എടുത്തോന്ന് എനിക്കറിയില്ല, എടുത്താൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ 5 മണി വരെ കാത്തിരുന്ന ആളാണ്. അപ്പോൾ ഇക്കാര്യം പറയുമ്പോൾ നിക്കാഹ് കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയം കൂടുതലായിരുന്നു, എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ വാച്ച് നോക്കി പേടിച്ചിട്ടും കാര്യമില്ല. കുറച്ച് കാര്യം പറയണം എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും കാര്യം. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം വേണ്ടായിരുന്നു എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഏറ്റവും നല്ലൊരു മജ്‌ലിസിലാണുള്ളത്. നമ്മൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ വിവാഹപ്രായമെത്തിയ ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു യോജിച്ച സ്വർഗത്തിൽ പോകുന്ന ഇണകളെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ വിവാഹത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഇവർക്ക് രണ്ടുപേർക്കും താങ്ങാനാകാത്ത പരീക്ഷണങ്ങൾ അള്ളാഹുവേ ഈ രണ്ടുപേരെയും നീ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവേ, ഇവർക്ക് രണ്ടുപേർക്കും ദീനീ ജീവിതത്തിൽ നീ വർധനവ് പ്രദാനം ചെയ്യണമേ. അള്ളാഹുവേ, ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, സ്വർഗത്തിൽ പോകുന്ന, സ്വർഗത്തിന് മറ്റുള്ളവർക്ക് കാരണക്കാരാകുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഈ രണ്ടു പേർക്കും നീ പ്രദാനം ചെയ്യണമേ. അള്ളാഹുവേ, ഇവിടെ ഒത്തുചേർന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ ബറക്കത്തും റഹ്മത്തും നീ പ്രദാനം ചെയ്യണമേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച്
നമ്മൾക്ക്
ഫാത്തിമത്ത് നിഹാലല്ലേ?
ഫാത്തിമത്ത് നിഹാല നസീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
എൻ്റെ മകൾ ഫാത്തിമത്ത് നിഹാലയെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്ത് ഇണയാക്കി തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു.
എൻ്റെ മകൾ ഫാത്തിമത്ത് നിഹാലയെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു ഇണയാക്കി തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ അലിഹി
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ
വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ.
വസഹ്ബിഹി അജ്മഈൻ. നിങ്ങളുടെ മകൾ ഫാത്തിമത്ത് നിഹാലയെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് എനിക്ക് വിവാഹം ചെയ്തു തന്നതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു.
നിങ്ങളുടെ മകൾ ഫാത്തിമത്തുൽ നിഹാലയെ ഈ സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് എനിക്ക് വിവാഹം ചെയ്തു തന്നതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു.
എല്ലാവരും ദുആ ചെയ്യുക. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ.